പാത്തുമ്മയുടെ ആട് അഥവാ പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന തമാശ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അനേക കാലത്തെ അലഞ്ഞു തിരിഞ്ഞുള്ള ഏകാന്ത ജീവിതത്തിനു ശേഷം മൂക്കത്ത് ശുണ്ടിയുമായി ഞാൻ വൈക്കം പട്ടണത്തിനടുത്ത് തലയോലപ്പറമ്പിലുള്ള എന്റെ വീട്ടിൽ താമസിക്കാൻ ചെന്നു.
പറയപ്പെട്ട പഴത്തിൽ ഞാൻ നോക്കുമ്പോൾ വന്നിരിക്കുന്നു ഒരാട്. പെണ്ണ് തന്നെ, തവിട്ട് നിറം, നല്ല ചുറുചുറുക്കുണ്ട്. അത് വെളുപ്പിനെ എന്റെ വീട്ടിൽ വന്ന് അടുക്കളയിൽ കയറി വല്ലതും പ്രാതൽ കഴിക്കും. എന്നിട്ട്
മായി പാത്തുമ്മ നേരെ ചൊവ്വേ വീട്ടിലേക്ക് വരും. വരുന്നതുതന്നെ ഒരു സ്റ്റൈലിലാണ്. വാലുപോലെ പിറകിൽ ഖദീജ. സ്വപ്നത്തിലെന്നവണ്ണമാണ് പാത്തുമ്മയുടെ നടപ്പ്. വീട്ടിലെത്തിയാൽ വിധം മാറും. പാത്തുമ്മ
ആ സദസ്സിലേക്ക് ഒരു വെള്ള പൂച്ച വന്നു. കൂട്ടത്തിൽ വലിയ കരിങ്കോഴിക്ക് അത് അത്ര പിടിച്ചില്ല. അത് പൂച്ചയുടെ തലയ്ക്ക് കൊടുത്തു ഒരു കൊത്ത്. പൂച്ച ഒന്ന് ചീറ്റി. എന്നിട്ട് വാലും പൊക്കി രോമങ്ങളെല്ലാം എടുത്തു പിടിച്ചുകൊണ്ട്, ഞങ്ങൾക്ക് ഈ വീട്ടിൽ അവകാശം വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോൾ കാണിച്ചു തരാം, ചുണയുണ്ടെങ്കിൽ നീ ഒന്നുകൂടി കൊത്ത് എന്ന മട്ടിൽ നിൽപ്പായി. ഉമ്മ, ഇത് കണ്ടോ എന്നുള്ള പരുക്കൻ ഒച്ചയോടെ ആ സദസ്സിലേക്ക് എന്റെ
ഞാൻ പറഞ്ഞു, എടാ അബു, ഹനീഫായുടെ കയ്യിൽ കാശില്ലെന്നാണ് തോന്നുന്നത്. അബു പതുക്കെ പറഞ്ഞു, ഹനീഫ ഇക്കാക്ക മഹാ റെസ്ക്യൂസാണ്, ഒരുപാട്.
മാന്യമായിട്ട് വീട്ടുപാത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തു കൊള്ളാമെന്നും അത് രഹസ്യമായി തന്നെ വയ്ക്കണമെന്നാണെന്നുമുള്ള കരാറിൽ ഞാൻ ഒപ്പുവെച്ചു. അങ്ങനെ സമാധാനത്തോടെ ഇരിക്കുമ്പോൾ.